Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
വയനാട് ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ശിവാനന്ദനും സുശീലയ്ക്കും ഇപ്പോഴും ആ ഞെട്ടൽ മാറിയിട്ടില്ല. മരണത്തെ മുഖാമുഖം കണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അതെല്ലാം കുടുംബാംഗങ്ങളുടെ പ്രാർത്ഥനയാണെന്നാണ് ഈ ദമ്പതിമാർക്ക് പറയാനുള്ളത്. ഈ ജീവിതകാലം അത്രയും ഉണ്ടാക്കിയെടുത്ത സമ്പാദ്യമെല്ലാം ദുരന്തത്തിൽ ഒലിച്ചു പോകുമ്പോൾ ദയനീയമായി നോക്കി നിൽക്കേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ സുശീലയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദുരന്തരാത്രിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇന്നും ഒരു ദുസ്വപ്നമാണ്. സർവ്വതും നഷ്ടപ്പെട്ട് ശരീരമാസകലം പരിക്കേറ്റ് ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും മക്കളെത്തി പാലക്കാട്ടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ ആശ്വാസമായെങ്കിലും ഉരുൾപൊട്ടലിന്റെ ഭീകരത അവരുടെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. ഉരുളിൽ ഒലിച്ചുപോയ വീടിന്റെ ജനൽക്കമ്പിയിൽ തൂങ്ങി ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയവരാണിവർ. നാൽപ്പത് വർഷത്തോളമായി ചൂരൽമല ഹൈസ്കൂളിന് സമീപമാണ് ശിവാനന്ദനും സുശീലയും താമസിച്ചിരുന്നത്. ഹാരിസൺ തേയിലത്തോട്ടത്തിലെ ജീവനക്കാരായിരുന്നു സുശീലയും ഭർത്താവ് ശിവാനന്ദനും. ശിവാനന്ദനെയും സുശീലയെയും നമുക്ക് കേൾക്കാം.
ഞങ്ങൾ ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഭാര്യ എണീച്ചിട്ട് എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് മഴ എൻ്റെ കാറ്റും മഴയായിരിക്കും എന്ന് പറഞ്ഞു. അല്ല എണീക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എണീറ്റു. കറണ്ടില്ലായിരുന്നു. അപ്പോൾ മൊബൈൽ അടിച്ചിട്ട് നോക്കുമ്പോഴാണ് ഞങ്ങളെ വീട്ടിൻ്റെ മുന്നിൽ നിന്ന് അങ്ങനെ വെള്ളം ഒഴുകി വരുന്നത്. അങ്ങനെ ഞാൻ അടുത്ത വീട്ടിൽ ചേച്ചിയുണ്ട്, ചേച്ചീൻ്റെ മോനെ വിളിച്ചു. പ്രശാന്ത് ഇങ്ങനെ ഉണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മാമ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ഇപ്പം അങ്ങനെ തന്നെ നിൽക്ക്, വെള്ളം ഒഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ഇറങ്ങി ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ചേച്ചീൻ്റെ വീട് കുറച്ച് മേലെയാണ്. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ നിന്നു. നിന്ന് ഞങ്ങൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ സ്റ്റെപ്പിൽ നിന്നൊക്കെ വെള്ളം ഒഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ ചേച്ചീൻ്റെ വീട്ടിൽ പോയി. ചേച്ചീൻ്റെ വീട്ടിൽ പോയി അവിടെ അങ്ങനെ കുറേ നേരം ഇരുന്നു. ഇരുന്നപ്പോഴാണ് ഭയങ്കര ശബ്ദം കേട്ടു. അങ്ങനെ ഇവരിനെല്ലാവരും ഒരു റൂമിലാക്കി, കട്ടിലിൻ്റെ മേലെയാക്കി. ഞങ്ങൾ ഏഴ് പേരുണ്ടായി. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളെ വീട്ടിൽ, ചേച്ചീൻ്റെ വീടടക്കം ഏഴാളുണ്ടായിരുന്നു. അവരെല്ലാം കട്ടിലിൻ്റെ മേലെ ആക്കിയിട്ട് ഈ ജനലിൻ്റെ അഴി പിടിച്ചങ്ങനെ നിന്നു.
ഇവിടുന്ന് ബാക്കിൽ നിന്ന് അങ്ങനെ തള്ളി തുറന്ന് വെള്ളവും ചളിയോടെ അകത്തേക്ക് കയറിയാണ്. അടുക്കള ഭാഗം പൊളിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് കയറി. പിന്നെ അവിടെ ഞങ്ങളെ കൂടി ഞങ്ങൾക്ക് താഴെ ഇറങ്ങാനും പറ്റില്ല, അത്രയും വെള്ളം, അത്ര പൊക്കത്തിൽ ചളിയും വെള്ളമായിരുന്നു. പിന്നെ ഒക്കെ കൂടി കട്ടിലമ്മേലെ കയറി കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കൂടി ജനലിൽ പിടിച്ച് നിന്ന് എല്ലാവരും വിളിക്കാൻ പറ്റണവരൊക്കെ വിളിച്ച് ഞങ്ങൾ.
വീട്ടിനകത്ത്
പക്ഷെ ആർക്കും രക്ഷ, അവർ പറയുന്നുണ്ട് ഞങ്ങളൊക്കെ അപ്പുറം നിൽക്കുന്നുണ്ട് ഫയർഫോഴ്സൊക്കെ, പക്ഷെ ഞങ്ങൾക്ക് ആർക്കും റോഡ് പോയി നമ്മുടെ അപ്പോൾ പോയി. അപ്പോൾ ആ രണ്ടാമത്തെ പൊട്ടലിൽ ഞങ്ങളുടെ വീട് പോയി.
പോകുന്നത് ഞങ്ങൾ കാണുക.
വിളിച്ചിട്ട് ആർക്കും രക്ഷിക്കാൻ വരാൻ പറ്റണില്ല. അവർ പറയുന്നത് നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നില്ലെങ്കിൽ മേലെ കയറി നിന്ന്, മേലെ കയറാൻ പറ്റില്ല, സ്റ്റെയർ കേസൊക്കെ പൊട്ടിപ്പോയിരിക്കണം.
സ്റ്റെയർ കേസൊക്കെ പോയി.
അപ്പോൾ ഒന്നുമില്ല, ആ നിൽക്കണ ഒരു റൂം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിൽ പിടിച്ച ഏഴാളും കൂടി കമ്പിയിൽ പിടിച്ച് നിന്ന് അറിയാവുന്നവരൊക്കെ വിളിക്കുന്നുണ്ട്. ആൾക്കാർ ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്.
നിങ്ങൾ
അവർക്കാർക്കും ഇങ്ങോട്ട് വരാൻ പറ്റണില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് മൂന്നാമത്തെ അത് വെള്ളപ്പാച്ചിലാണ് വന്നത്. വെള്ളം നമ്മുടെ വീടിരിക്കുന്ന സ്ഥലം അപ്പോഴേക്കും പുഴ പോലെയായി. അല്ല എങ്ങനെ ഗ്യാസ് പോയിട്ട് അടുക്കളത്തെ ഗ്യാസൊക്കെ പൊട്ടി തെറിച്ചിട്ട് മുന്നിൽ വാതിൽ വന്ന് അടിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് കുറച്ച് അപ്പോഴേക്കും നേരം വെളുക്കാനായി. പിന്നെ എല്ലാവരും ആ രക്ഷാപ്രവർത്തകരൊക്കെ വന്ന് തെങ്ങൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ മുറിച്ചിട്ട് കയറൊക്കെ കെട്ടി ഞങ്ങളെ വെല്ല പിടിച്ച് വയസ്സായൊരു ചേച്ചി ഉണ്ടായിരുന്നു, അവരെയൊക്കെ എടുത്തുകൊണ്ടാണ് അവർ രക്ഷപ്പെടുത്തി. ആ തെങ്ങിട്ടെങ്കിലും തെങ്ങിൽ ഫുൾ വെള്ളം, തെങ്ങിടുമ്പോൾ അത്ര വെള്ളം ഉണ്ടായില്ല.
പുറക്കടത്തി എത്തിയത്.
അത് ഇട്ട് കഴിയുമ്പോഴേക്ക് ഇത്ര പൊക്കത്തിൽ തെങ്ങിട്ടതിൻ്റെയും പൊക്കത്തിൽ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ നിൽക്കണ്ട പറഞ്ഞ് ആ രക്ഷാപ്രവർത്തകർ ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മുടെ മക്കളെ പോലെയുള്ളവർ ഒരു ജീവൻ വെച്ചിട്ട് ഞങ്ങൾ രക്ഷപ്പെടുത്തിയത്. ഞങ്ങൾ മൂന്നെണ്ണത്തിനും ഞങ്ങളവിടെ ദൃക്സാക്ഷിയാണ്. പോയി തന്നെ ഞങ്ങളൊക്കെ വിചാരിച്ചത് പോയി പറഞ്ഞിട്ടാണ് ഫോൺ വിളിച്ച് പറയുന്നത് ഇങ്ങോട്ടേക്ക്, ഞങ്ങളിനി ജീവനോടെ ഉണ്ടാവില്ല പറഞ്ഞിട്ട്.
ആദ്യം ഞങ്ങൾ ഞങ്ങളെ
എന്തോ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ കിട്ടി. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും എല്ലാവരും ആ സമയത്ത് ഞങ്ങൾ വിളിച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ബേജാത്ത ആവണ്ട, വിഷമിക്കണ്ടെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. ഇപ്പം ഈ സൈഡും പുഴയാണ്. ഇപ്പം ഈ സൈഡ് വീട് പോയപ്പോൾ അതൊരു പുഴ പോലെ ആയി.
ആ രണ്ട് പുഴൻ്റെ നടുവിലാണ് ഞങ്ങളെ ഈ വീട്, ചേച്ചിൻ്റെ വീട്. അതിലാണ് ഞങ്ങൾ പിടിച്ചു നിന്നത്. ഞങ്ങൾ അച്ഛനും അമ്മയൊക്കെ അവിടെ തന്നെയായിരുന്നു. പത്ത് നാൽപ്പത് കൊല്ലം ആയി, കൂടുതലായി
കൂടുതൽ അവർക്ക് ജനിച്ചു വന്ന അറുപത്തഞ്ച് വയസ്സായി. ഈ ജനിച്ചു വന്നത് അവിടെയാണ്.
അവിടെയാണ് വയനാട്ടിൽ.
അച്ഛനും അമ്മയും അതിന് മുന്നേ പോയതാണ്. അവർക്ക് വയനാട് പറഞ്ഞാൽ അവരുടെ ഒരു ഒരു ജന്മസ്ഥലമാണല്ലോ. അവർക്ക് അത് വിട്ട് വരാനുള്ളൊരു പ്രയാസം എല്ലാം പോയി ഇട്ടെറിഞ്ഞിട്ട ഡ്രസ്സോടെ ഇറങ്ങി ഞങ്ങൾ ആ രാത്രി നേരത്തെ നമുക്ക് ഒന്നിനും നമ്മൾ ജീവൻ രക്ഷിക്കാൻ നോക്കുള്ളൂ. അങ്ങനെ ഇറങ്ങി വന്നു.
ഒന്നും എടുക്കാൻ നിന്നില്ല. ഞങ്ങൾ വേഗം മൊബൈൽ ഫോൺ എടുത്ത് വേഗം പുറപ്പെട്ടു.
ഓരോ ഒരുപാട് വീടുകളുണ്ട് മുണ്ടക്കൈ ഭാഗത്തും ഒരുപാട് വീടുകളുണ്ട്.
ഹൈസ്കൂൾ റോട്ടിൽ ഉണ്ട്.
എല്ലാം
പക്ഷെ ഞങ്ങൾ ഈ ഹൈസ്കൂൾ ഭാഗത്തും ഒരുപാട് വീടുണ്ട്. അതെല്ലാം വലിയ വലിയ വീടാണ്.
ഒരുപാട് പേര് പോയി.
പോയി
നമ്മൾ ആ രണ്ടു മണിക്ക് ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ പോയപ്പോഴേ ഞങ്ങൾ സുഹൃത്തിനെ വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ ആ പുള്ളി കരയാണ്.
കാണുന്നത്
അവർ
എൻ്റെ വീട്ടിൻ്റെ കുറേ മേലെ ബ്രഷ്ണോവ് എന്ന് പറയും. ആ ബ്രഷ്ണോവിനെ ഞാൻ വിളിച്ചു. ബ്രഷ്ണോവേ എങ്ങനെയാണല്ലോ ബ്രഷ്ണോവേ എന്ന് പറഞ്ഞു. പറഞ്ഞു, ശിവേട്ടാ താഴത്തെ വീട്ടിൽ അയാളുടെ രണ്ടാമത്തെ മോള് പഠിക്കാൻ വേണ്ടി പോയതാണ്. താഴത്തെ വീടൊക്കെ ഒലിച്ചു പോയി, അതിലെൻ്റെ മോൾ ചെറിയ മോളുണ്ടായി, എന്താ ചെയ്യാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിങ്ങൾ ചേച്ചിൻ്റെ വീട്ടിൽ പോയി ഇരിക്കി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. പിന്നെ വേറെ ഒരു ഫ്രണ്ട് ഉണ്ടായി ടൗണിൻ്റെ അപ്പുറം, റോയെ വിളിച്ചു. റോയ് ഇന്ന പോലെ ഞങ്ങൾ കുടുങ്ങി കിടക്കുകയാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ റോയിൻ്റെ മോനും കുറേ പയ്യന്മാരൊക്കെ ആയിട്ട് അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുവന്നു. ടൗണിലെത്തി വീണ്ടും എന്നെ വിളിച്ചു. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് നിങ്ങൾ അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റുന്നില്ല, വെള്ളപ്പാച്ചിലും പാറകളെല്ലാം കൂടി റോഡ് മൂടിക്കിടക്കുകയാണ്, ഞാൻ എനിക്കറിയില്ല, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ മേലെ ഒരു കുന്നുകൂടെ അങ്ങനെ വന്നു. രക്ഷാപ്രവർത്തകർ വന്നു. ശാന്തനം എന്ന് പറഞ്ഞിട്ടാണ് അവർ വന്ന് തെങ്ങ് മുറിച്ചിട്ട് കയറ് കെട്ടി അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും എടുത്തെടുത്തിട്ടാണ് അപ്പുറം കടത്തി. കുറച്ച് മേലെ ഒരു വീടുണ്ട്, ഒരു സുബ്രഹ്മണ്യേട്ടൻ എന്ന് പറയും. അയാളെ വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങൾ കംപ്ലീറ്റ് ചളിയിൽ കുളിച്ച് കിടക്കുക. അപ്പോൾ മുണ്ട കൈയെല്ലാം കഴുകി കാലൊക്കെ കഴുകി അവർ ചായയൊക്കെ തന്ന് മുണ്ടൊക്കെ തന്ന് അതുമായിട്ട് ഞങ്ങൾ ഒരു രണ്ട് കിലോമീറ്ററോളം ഒരു കുന്നുണ്ട്, അത് കയറി ആ കുന്നിൻ്റെ താഴ്വാരം പോയി അവിടെ നിന്ന് ഒരു ജീപ്പിലാണ് ഞങ്ങളെ ക്രിസ്ത്യൻ പള്ളിയിൽ കൊണ്ടുപോയത്. പത്തൊമ്പത് പേര് അന്ന് ആ സമയത്തുണ്ടായിരുന്നു. അത് അവിടെ നേരെ മേപ്പാടി ക്യാമ്പിൽ കൊണ്ടു
ക്യാമ്പിലേക്ക് പോകുമ്പോഴേക്ക് എനിക്ക് ഭയങ്കര ഛർദിയും ശ്വാസം മുട്ടലൊക്കെ വന്നു. പിന്നെ ക്യാമ്പിൽ നിന്ന് കുറേ അവർ ഡോക്ടർമാർ നോക്കി, ശരിയാവണില്ല. പിന്നെ കൽപ്പറ്റ ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
കൽപ്പറ്റ
നാല് ദിവസം അവിടെ ആയിരുന്നു. അവിടെ നിന്ന് ഡിസ്ചാർജ് ആയപ്പോഴാണ് കുട്ടികൾ വിളിക്കാൻ വന്നത്. അവിടെ തണുപ്പൊക്കെ അല്ലേ, ഇനി നിന്നാൽ കൂടുതലാവും പറഞ്ഞിട്ട് മിനിഞ്ഞാന്ന് രാത്രി ഒമ്പതരക്കാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
അവിടെ ഞങ്ങൾ വീടെല്ലാം പോയി, സ്ഥലമുണ്ട്, സ്ഥലവും പോയി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.